ഹലോ, നമസ്കാരം. പണ്ടൊക്കെ നമ്മളൊരു കത്തെഴുതുമ്പോൾ പ്രിയപ്പെട്ട പപ്പ സുഖമാണോ, ആദ്യം നമ്മൾ എഴുതുന്ന സെൻറ്റൻസ് സുഖമാണോ എന്നാണ്. നമ്മൾ ഈ കാലഘട്ടത്തിൽ ഫോൺ ചെയ്യുമ്പോൾ ഹലോ, എവിടെയാണ്, സുഖമാണോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മുടെയൊക്കെ ഒരു സംസാര ഭാഷയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണത്, വളരെ ഫോർമലായിട്ട് ഉപയോഗിക്കുന്നൊരു വാക്കാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ ആ വാക്ക് ഒരാളോട് ചോദിക്കാനായിട്ട്, അങ്ങനെ പറഞ്ഞ് ഒരു കോൺവെർസേഷൻ തുടങ്ങാനായിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ അതിന് പറ്റിയൊരു സാഹചര്യമല്ല. കാരണം ഞാൻ ചോദിക്കുന്ന ആൾക്ക് അത്ര സുഖമുള്ള സാഹചര്യമല്ല അവർക്കും നമുക്കും ലോകത്തിൽ എല്ലാവർക്കും ഉള്ളത് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ലോകം മുഴുവനും കോവിഡ് എന്ന് പറയുന്ന വലിയൊരു മഹാമാരിയിലൂടെ കടന്നു പോകുകയാണ്. ആർക്കും ഈ പറഞ്ഞ സുഖവും സമാധാനവും സന്തോഷവുമില്ല. എത്രയെത്ര ആൾക്കാരാണ് ഓരോ ദിവസവും മരണത്തിന് ഇരയാകുന്നത്. അപ്പോൾ വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് മാനവ സമൂഹം കടന്നു പോകുന്നത്. ഇതുപോലെയുള്ള മഹാമാരികൾ ലോക ചരിത്രത്തിൽ മാനവരാശി ഇതിനു മുമ്പും ആക്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഒരിക്കലും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ വലിയൊരു വിപത്തിലൂടെ നമ്മളുടെ തലമുറ കടന്നു പോകുമെന്ന്. അപ്രതീക്ഷിതമായ സംഭവ വികാസങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം ആണിത്. നമ്മളൊക്കെ വീട്ടിലായിരിക്കുകയാണ്. പുറത്തു പോകാൻ പണ്ടത്തെ പോലെ ഒരു ഒരു മടുപ്പുണ്ടാകുമ്പോൾ ഒരു ഡ്രൈവിന് പോകാം, അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് പോകാം, ഒരു മൂവി കാണാൻ പോവാം, അല്ലെങ്കിൽ കൂട്ടുകാരുടെ കൂടെ പുറത്തൊന്ന് പോയി ഒരു അല്പം ഭക്ഷണം കഴിക്കാം, വീട്ടുകാരൊന്നിച്ചൊരു ഔട്ടിങ്ങിന് പോകാം. ഇതൊന്നും ഈ കാലഘട്ടത്തിൽ നമുക്ക് നടക്കുന്നില്ല. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ അത്യാവശ്യം തന്നെ മടുപ്പടിച്ചിരിക്കുന്ന സമയമാണ്, അല്ലേ? എല്ലാവർക്കും മടുപ്പാണ്. എത്രമാത്രം അസുഖങ്ങളാണ് ഈ കാലഘട്ടത്തിൽ നമ്മളെ തേടിയെത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഡിപ്രഷൻ പോലുള്ള മാനസിക രോഗങ്ങൾ. എത്രയെത്ര വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പം ഇതിനൊക്കെ ഒരു പ്രതിവിധി എന്നൊന്നും പറയുന്നില്ല, എന്നിരുന്നാൽ പോലും ഒന്ന് റിലാക്സ് ചെയ്യാൻ, ഒന്ന് കേൾക്കാൻ ഒക്കെയുള്ള ഒരവസരം ഇവിടെ ഒരുക്കുകയാണ് പോഡ്കാസ്റ്റ് വഴി.
ഇവിടെ ഒരു പോഡ്കാസ്റ്റിൻ്റെ സംവിധാനം ഞങ്ങൾ ചെയ്യുകയാണ്. കുറച്ച് ആശയങ്ങൾ കേൾക്കാം. ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ള ആശയമാകാം, എന്നിരുന്നാൽ പോലും വായിച്ച പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ, കവിതകൾ, ഏതെങ്കിലും ഒരു സിനിമയുടെ കഥ, അങ്ങനെ കേട്ടും കണ്ടും ഒക്കെ ഉള്ള ആശയങ്ങളും കഥകളും കവിതകളുമൊക്കെ ഇവിടെ ഞങ്ങൾ പോഡ്കാസ്റ്റ് വഴി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള വൈബ് തരുന്ന കുറേ വാർത്തകളും സംഭവങ്ങളുമൊക്കെയാണ് നമ്മൾ കേൾക്കുന്നതൊക്കെ. നെഗറ്റീവായിട്ടുള്ള ഓരോ ദിവസവും മരണസംഖ്യകളാണ് നമ്മൾ കേൾക്കുന്നത്, കലാമിറ്റീസ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി അല്പം റിലാക്സ് ചെയ്യുക, സന്തോഷിക്കുക, ചിന്തിക്കുക. അതിനുള്ള അവസരമാണ് ഞങ്ങളിവിടെ ഒരുക്കുന്ന ഈ പോഡ്കാസ്റ്റ് വഴി. പ്രത്യേകിച്ച് ഈ കാലഘട്ടം, ഇനിയുള്ള കാലഘട്ടം പോഡ്കാസ്റ്റിൻ്റെ ഒരു കാലഘട്ടമാണെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. അപ്പം പോഡ്കാസ്റ്റിന് വലിയൊരു സാഹചര്യം, സാധ്യത ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ആ സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു ചെറിയ സംരംഭം ഇവിടെ തുടങ്ങുകയാണ്. എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്ന കുറേ കാര്യങ്ങൾ ഇതിലൂടെ ഞങ്ങൾ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. എങ്ങനെയായിത്തീരുമെന്ന് അറിയത്തില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇതിനിട്ടിരിക്കുന്ന പേര് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. Aathmavil Manjupeyyumbol. ആത്മാവിലാണ് മഞ്ഞ് പെയ്യുന്നത് കേട്ടോ. സിനിമയിൽ പറയുന്നത് പോലെ അടിവയറ്റിലല്ല, ആത്മാവിൽ മഞ്ഞ് പെയ്യുന്നൊരനുഭവം ഇത് കേൾക്കുന്നവർക്ക് കിട്ടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നമുക്കൊന്നിച്ച് ഈ യാത്ര അങ്ങ് തുടങ്ങാം, അല്ലേ? മടുപ്പിൻ്റെയും വിരസതയുടെയും അലസതയുടെയും ഒക്കെയുള്ള ഈ കാലഘട്ടത്തിൽ ഒരു ദിവസം ഒരു അല്പസമയമെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ കേട്ട് ഒന്ന് സന്തോഷിക്കാം, ഒന്ന് റിലാക്സ് ചെയ്യാം, പോസിറ്റീവായിട്ടൊന്ന് ചിന്തിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം, അത് അത്ര മാത്രമേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിന് ഞങ്ങൾക്ക് സാധിക്കുമെന്നും നമുക്കെല്ലാവർക്കും അതിന് സാധിക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. എങ്കിൽ ഗെറ്റ് റെഡി, നമുക്കൊന്നിച്ച് ഈ മഞ്ഞ് അങ്ങ് കൊണ്ടു തുടങ്ങാം. Okay, thank you.